മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപത്തി ആറാമത്തെ ദശകത്തിൽ ഒൻപതും പത്തും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒമ്പതാമത്തെ ശ്ലോകം. രാധായാമേ പ്രിയതമമിദം മത്പ്രിയൈവം ബ്രവീതി ത്വം കിം മൗനം കലയസി സഖേ മാനിനീ മത്പ്രിയേവ ഇത്യാദ്യേവ പ്രവദതി സഖി ത്വത്പ്രിയോ നിർജനേ മാമിത്തം വാദൈരരമയദയം ത്വത്പ്രിയാമുത്പലാക്ഷീം. ഉദ്ധവര് വ്രജത്തിൽ ചെന്നിട്ട് ഗോപസ്ത്രീകളെയൊക്കെ സമാധാനിപ്പിച്ചു. അവരോടുകൂടി കുറച്ച് ദിവസം അവിടെ താമസിച്ചു എന്ന് പറഞ്ഞു. അവിടെ ഗോപസ്ത്രീകളുടെ പ്രവൃത്തികളൊക്കെ കണ്ടിട്ട് സംസാരങ്ങളും പ്രവൃത്തികളും എല്ലാം KRISHNA ന്റെ സംബന്ധിച്ചതായിട്ട് കണ്ടിട്ട് വലിയ അത്ഭുതമായി KRISHNA ന് ഉദ്ധവര് എന്നാണ് പറഞ്ഞത്. ഇനി ആ KRISHNA ഉദ്ധവര് രാധയെ പ്രത്യേകിച്ച് സമാശ്വസിപ്പിച്ചതിൻ്റെ സന്തോഷിപ്പിച്ചതിൻ്റെ വിവരമാണ് ഈ ശ്ലോകത്തിൽ പറയണത്. സ്വതേ ഭാഗവതത്തിൽ അങ്ങനെ രാധ എന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് പറയണില്ലെങ്കിലും ഇവിടെ കേരളത്തിലെ സമ്പ്രദായത്തിനനുസരിച്ച് അങ്ങനെ ഒരു രാധ എന്നുള്ളതായിട്ടുള്ളൊരു ഇത് ബംഗാളിലും ഉണ്ടായിട്ടുണ്ട്. അതാണല്ലോ ഈ അഷ്ടപതിയിലെ മുഴുവനെ രാധ ആയിട്ടുള്ളതായിട്ടുള്ള സല്ലാപങ്ങളും കേളികളുമാണ് അവിടെ പറയണത്. അപ്പം അങ്ങനെ ആ രാധയ്ക്ക് ഒരു പ്രത്യേകത ഭാഗവതത്തിലില്ലെങ്കിലും വേറെ പലതിലും ഉള്ളത് കൊണ്ട് ആ രാധയെ എടുത്തിട്ട് പ്രത്യേകിച്ച് പറയുകയാണ്. രാധയെ സമാശ്വസിപ്പിക്കുന്നതിൻ്റെ കാര്യം ഇവിടെ പ്രത്യേകിച്ച് പറയണു. രാധായാമേ പ്രിയതമമിദം മത്പ്രിയ ഇവം ബ്രവീതി ത്വം കിം മൗനം കലയസി സഖേ മാനിനീ മത്പ്രിയേവ ഇത്യാദ്യേവ പ്രവദതി സഖി ത്വത്പ്രിയോ നിർജനേ മാം ഇത്തം വാദൈഃ അരമയദയം ത്വത്പ്രിയാം ഉത്പലാക്ഷിം. ഇത്തം വാദൈഃ ഇപ്രകാരമുള്ള സംസാരങ്ങളെ കൊണ്ട്, ഭാഷണങ്ങളെ കൊണ്ട്, ഇത്തം വാദൈഹി ഇപ്രകാരമുള്ളതായ സംസാരങ്ങളെ കൊണ്ട്, അയം ഈ ഉദ്ധവൻ, ത്വൽപ്രിയാം ഉത്പലാക്ഷിയും ത്വൽപ്രിയയായിട്ടുള്ള അങ്ങയുടെ പ്രിയതമയായിട്ടുള്ള ഉത്പലാക്ഷിയെ, ആ കുവലയദളം പോലെയുള്ളതായിട്ടുള്ള കണ്ണുകളോടുകൂടിയ ആ രാധയെ അരമയത് സന്തോഷിപ്പിച്ചു. ത്വൽപ്രിയാം ഉത്പലാക്ഷിയും അങ്ങയുടെ പ്രിയയായിട്ടുള്ള ആ ഉത്പലാക്ഷിയെ രാധയെ ഉദ്ധവര് സന്തോഷിപ്പിച്ചു. അരമയത് സന്തോഷിപ്പിച്ചു എന്നാണ് അവിടെ ആ ശ്ലോകത്തിൽ പറയണത്. ഇനി എങ്ങനെയാണ് സന്തോഷിപ്പിച്ചത്? ഇത്തം വാദൈഹി എന്ന് പറഞ്ഞല്ലോ, ഇപ്രകാരമുള്ള സംഭാഷണങ്ങളെ കൊണ്ട് എന്ന് പറഞ്ഞു. എന്താണ് പറഞ്ഞിരുന്നത് എന്നാണ്. അപ്പോൾ അതായത് ശ്രീകൃഷ്ണന്റെ വാക്കുകൾ ഉദ്ധവൻ ആവർത്തിച്ചിട്ട് രാധയോട് പറയണം. ഇത്തം ഇപ്പ ഇപ്രകാരമുള്ള വാക്കുകളെ കൊണ്ട് അദ്ദേഹം ഉദ്ധവര് രാധയെ സന്തോഷിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. എങ്ങനെയുള്ള വാക്കുകളാണ് എന്നാണ് ബാക്കി മൂന്ന് പദത്തിലും പറയണത്. ഇത്യാദ്യേവ പ്രവദതി സഖി, സഖി അല്ലയോ സഖി, അതായത് രാധയെ സംബോധന ചെയ്യുകയാണ് ഉദ്ധവര്. അല്ലയോ സഖി, ഇത്യാദി ഏവ പ്രവദതി, ഇത്യാദി ഏവ, ഇത്യാദ്യേവ പദം മുറിക്കുമ്പോൾ ഇത്യാദി ഏവ ഇപ്രകാരം തന്നെയാണ് പ്രവദതി പറയുന്നത്, ധാരാളമായിട്ട് പറയുന്നത്. പ്രവദതി പ്രകർഷേണ വദതി എന്നാണ്, ധാരാളമായിട്ട് പറയുന്നു ആര്? KRISHNA എന്നുള്ളതാണ്. ത്വൽപ്രിയോ നിർജനേ മാം, ത്വൽപ്രിയ അങ്ങയുടെ പ്രിയനായിട്ടുള്ള, നിങ്ങളുടെ പ്രിയനായിട്ടുള്ള പ്രിയതമനായിട്ടുള്ള ആ KRISHNA നിർജനേ ആരുമില്ലാത്ത സമയത്ത് മാം പ്രവദതി എന്നോട് പറയാറുണ്ട്. വേറെ ആരും ഇല്ലാത്ത സമയത്ത് KRISHNA എന്നോട് ഇങ്ങനെയൊക്കെയാണ് പറയാറ് എന്നാണ്. ഇത്യാദി ഏവ പ്രവദതി, ഇങ്ങനെയൊക്കെയാണ് KRISHNA എന്നോട് നിർജനത്തിൽ, അതായത് വേറെ ആരും ഇല്ലാത്ത ആയിട്ടുള്ള സമയത്ത് എന്നോട് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ത്വൽപ്രിയ അങ്ങയുടെ പ്രിയതമനായിട്ടുള്ള KRISHNA എന്നോട് ഇങ്ങനെയൊക്കെ പറയാറുണ്ട് എന്ന് പറയാണ്. ഇനി ബാക്കി രണ്ടെണ്ണവും KRISHNA പറയണതായിട്ടുള്ള വാക്കുകളാണ്. KRISHNA എങ്ങനെയാണ് പറയാറ്? രഹസ്യത്തിൽ ആരുമില്ലാത്ത സമയത്ത് ഉദ്ധവരോട് എന്തൊക്കെയാണ് പറയാറുള്ളത് എന്നുള്ളതാണ് ആദ്യത്തെ രണ്ട് വരി. രാധായാഹ മേ പ്രിയതമം ഇദം, ഇദം ഇത്, മേ രാധായാഹ എൻ്റെ രാധയ്ക്ക്, അതായത് എനിക്കിഷ്ടപ്പെട്ട രാധയ്ക്ക് എന്നൊന്നുമല്ല, എൻ്റെ രാധയ്ക്ക് എന്നാണ്. മേ രാധായാഹ എൻ്റെ രാധയ്ക്ക് ഇത് പ്രിയതമമാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. എൻ്റെ രാധയ്ക്കിത് വളരെ ഇഷ്ടമാണ്. എന്തെങ്കിലും കാണിച്ചിട്ട് രാധയ്ക്ക് ഇഷ്ടമുള്ളതായിട്ടുള്ള സംഗതികൾ കാണിച്ചിട്ട് പറയുകയാണ്. ഇതം മേ രാധായാഹ പ്രിയതമം, ഇത് എൻ്റെ രാധയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. എന്തെങ്കിലും കാണിക്കണ സമയത്താവും ഇത് രാധയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ് എന്ന് KRISHNA പറയണത്. ഇനി വേറെ ചില സമയത്ത് മൽപ്രിയ ഏവം ബ്രവീതി, മൽപ്രിയ ഇവം ബ്രവീതി പദം മുറിക്കുമ്പോൾ മൽപ്രിയ ഏവം ബ്രവീതി, എൻ്റെ പ്രിയതമയായിട്ടുള്ള രാധ, മൽപ്രിയ എൻ്റെ പ്രിയതമ, എൻ്റെ പ്രിയതമയായിട്ടുള്ള രാധ ഏവം ബ്രവീതി ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയാറുള്ളത്. നീ എൻ്റെ ഉദ്ധവൻ എന്നോട് പറയണത് മാതിരി ഇങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ പ്രിയതമയായിട്ടുള്ള രാധയും ചിലപ്പോഴൊക്കെ എന്നോട് പറയാറുള്ളതാണ് പറയാറുള്ളത്. മൽപ്രിയ ഏവം ബ്രവീതി, എൻ്റെ പ്രിയതമയായിട്ടുള്ള രാധ ഏവം ബ്രവീതി ഇപ്രകാരം പറയുന്നു എന്ന് വേറെ ചിലപ്പോൾ അങ്ങനെയാ പറയുക. ഇനി ത്വം കിം മൗനം കലയസി സഖേ, സഖേ അല്ലയോ സ്നേഹിത, ഉദ്ധവരെ വിളിക്കണതാണ് KRISHNA, ഉദ്ധവരെ വിളിക്കണതാണ് സഖേ അല്ലയോ സ്നേഹിത. മറ്റത് സഖി എന്നാണ് നേരത്തെ വിളിച്ചത്. അതായത് ഉദ്ധവരെ രാധയെ വിളിക്കുമ്പോൾ സഖി എന്നാണ്. ഇവിടെ സഖേ പുല്ലിംഗമാവുമ്പോൾ സഖേ അല്ലയോ സ്നേഹിത, ത്വം കിം മൗനം കലയസി, നിങ്ങൾ എന്താണ് മൗനായിട്ടിരിക്കണം, മൗനം മൗനം കലയസി, മൗനത്തെ ഭജിക്കുന്നത്, മൗനമായിട്ടിരിക്കുന്നത്, എന്താ മിണ്ടാണ്ടിരിക്കണത്? ത്വം കിം മൗനം കലയസി, നീ എന്താണ്, നിങ്ങൾ എന്താണ് ഇങ്ങനെ മൗനമായിട്ടിരിക്കണത്? എന്തുമാതിരി? മാനിനി മൽപ്രിയ ഇവ മൽപ്രിയേവ, മാനിനി മൽപ്രിയ ഇവ, മാനിനിയായിട്ടുള്ള എൻ്റെ പ്രിയതമയായിട്ടുള്ള രാധയെ പോലെ. രാധ അങ്ങനെയാണ്, ചില സമയത്തൊക്കെ ദേഷ്യം വരുമ്പോൾ, പ്രണയകലഹം ഉണ്ടാവുമ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്തു അത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ മിണ്ടാണ്ടിരിക്കും എന്നാണ്. മാനിനി മൽപ്രിയ ഇവ, മാനിനിയായിട്ടുള്ള, മാനിനി എന്ന് വെച്ചാൽ പ്രണയകലഹത്തിലുള്ളതായിട്ടുള്ള സ്ത്രീകളെ പറയണതാണ് ഈ മാനിനി എന്നുള്ള വാക്ക്. മാനത്തോടു കൂടിയുള്ള അഭിമാനം കുറച്ചധികമാവും ചിലപ്പോൾ ആ സമയത്ത് എന്നാണ്. അങ്ങനെ മാനിനിയായിട്ടുള്ള എൻ്റെ പ്രിയതമയെ പോലെ, എൻ്റെ പ്രിയതമയായിട്ടുള്ള രാധയെ പോലെ നിങ്ങൾ എന്താണ് ഇങ്ങനെ മൗനം ആയിട്ടിരിക്കണത് എന്ന് അങ്ങനെയും ചിലപ്പോൾ പറയും എന്നാണ്. അതായത് എന്ത് വർത്തമാനം പറയുമ്പോഴൊക്കെ രാധയെക്കുറിച്ചാണ് പറയണത്, രാധയാണ് അവിടെ ഉദാഹരണമായിട്ട് വരണത് എന്ന് പറയുകയാണ്. എപ്പോഴും രാധയെ പറ്റിയിട്ടുള്ള ചിന്തയുണ്ട് എന്ന് രാധയോട് ഉദ്ധവര് പറയുകയാണ്. അപ്പൊ അവിടെ ആ മൂന്ന്, ഒന്ന് KRISHNA ഉദ്ധവരോട് പറയണത്, പിന്നെ ഉദ്ധവരെ അത് ആവർത്തിച്ച് രാധയോട് പറയണത്, എന്നിട്ട് ഇങ്ങനെയൊക്കെ ആ ഉദ്ധവരെ രാധയെ ഉപദേ സമാധാനിപ്പിച്ചു, പറഞ്ഞു സന്തോഷിപ്പിച്ചു എന്ന് കവി പറയണത്. അപ്പൊ ആ മൂന്ന് തരത്തിലുള്ള വാക്കുകളാണ് ആ ശ്ലോകത്തിൽ വരണത്. രാധായാമേ പ്രിയതമം ഇതം, പ്രിയതമം ഇതം, ഇത് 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 ഇതം ഇത്, മേ രാധായാഹ എൻ്റെ രാധയ്ക്ക് ഏറ്റവും പ്രിയതമമായിട്ടുള്ളതാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ഏ മൽപ്രിയ ഏവം ബ്രവീതി, എൻ്റെ പ്രിയതമയായിട്ടുള്ള രാധ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഏവം ഇപ്രകാരം, പ്രവദതി പറയുന്നു, ധാരാളമായിട്ട് പറയാറുണ്ട് ഇങ്ങനെയൊക്കെ രാധ എന്നാണ്. പിന്നെ ത്വം കിം മൗനം കലയസി സഖേ, സഖേ ലേയോ സ്നേഹിത, നീ എന്താണ് ഇങ്ങനെ ത്വം കിം മൗനം കലയസി മൗനമായിട്ടിരിക്കുന്നത്? ഏതുപോലെ? മാനിനി മൽപ്രിയ ഇവ, മാനിനിയായിട്ടുള്ള കലഹിച്ചിരിക്കുന്നതായിട്ടുള്ള പ്രണയകലഹത്തോടു കൂടിയ എൻ്റെ പ്രിയതമയെ പോലെ, രാധയെ പോലെ അങ്ങ് എന്താണ് ഇങ്ങനെ മൗനമായിട്ടിരിക്കുന്നത്? ഇത്യാദി ഏവ എന്നിങ്ങനെ തന്നെ, ഇപ്രകാരമുള്ളത് തന്നെ പ്രവദതി പറയുന്നു. ആര്? KRISHNA. ത്വൽപ്രിയ നിന്റെ പ്രിയതമനായിട്ടുള്ള KRISHNA രഹസി നിർജനേ നിർജനത്തിൽ ആരുമില്ലാത്തതായിട്ടുള്ള സമയത്ത് ഇത്യാദി ഏവ മാം പ്രവദതി എന്നോട് ഇപ്രകാരം തന്നെയൊക്കെയാണ് പറയാറുള്ളത് എന്ന്. ഇതി ഇത്തം വാദൈഹി എന്നു തുടങ്ങിയതായ വർത്തമാനങ്ങളെ കൊണ്ട് സംഭാഷണങ്ങളെ കൊണ്ട് സഹ അയം അദ്ദേഹം ഈ ഉദ്ധവൻ ത്വൽപ്രിയാം ഉത്പലാക്ഷിയും അരമയത് അങ്ങയുടെ പ്രിയയായിട്ടുള്ള ആ ഉൽപ്രയാക്ഷി നിൻ ഉത്പലാക്ഷിയെ രമിപ്പിച്ചു സന്തോഷിപ്പിച്ചു എന്ന്. ഏഷ്യാമി ദ്രാഗനുപഗമനം കേവലം കാര്യഭാരാത് വിശ്ലേഷേപി സ്മരണദൃഢതാ സംഭവന്മസ്തു ഖേദ ബ്രഹ്മാനന്ദേ മിളതി നചിരാത് സംഗമോ വാ വിയോഗസ്തുല്യോ വസ്യാദിതി തവ ഗിരാ സോകരോന്നിർവ്യഥാസ്താഹ. ഇനി ഒടുക്കം സമാധാനിപ്പിക്കണതാണ്. എല്ലാ ഗോപസ്ത്രീകളെയും ഉദ്ധവര് ഭഗവാന്റെ വാക്കുകൊണ്ട് സന്തോഷിപ്പിക്കുകയാണ്. എന്താണ് ഭഗവാന്റെ വാക്ക്? ദ്രാഗ് ഏഷ്യാമി, ദ്രാഗ് ഉടനെ തന്നെ, വേഗം തന്നെ, താമസമൊന്നും ഉണ്ടാവില്ല. ദ്രാഗ് പെട്ടെന്ന് തന്നെ, താമസമില്ലാതെ തന്നെ ഏഷ്യാമി ഞാൻ വരാം, നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരുന്നുണ്ട്, വളരെ താമസമൊന്നും ഉണ്ടാവില്ല, വലിയ താമസമില്ലാണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് വന്നോളാം, നിങ്ങളെ കണ്ടോളാമെന്നാണ്. ഏഷ്യാമി ദ്രാഗ് പെട്ടെന്ന് തന്നെ സാവ താമസമില്ലാതെ തന്നെ ഞാൻ വരുന്നുണ്ട്. അനുപഗമനം എന്നാ പിന്നെ എന്താ ഇപ്പൊ വരാത്തത്? അനുപഗമനം വരാതിരിക്കൽ, ഇപ്പൊ വരാതിരിക്കുന്നത്. ഗോപികളുടെ ഗോപസ്ത്രീകളുടെ അടുത്തേക്ക് വരാം എന്ന് പറഞ്ഞാൽ എന്നാ അപ്പൊ തന്നെ ആയിക്കൂടെ വരില്ല, ഈ ഉദ്ധവനെ പറഞ്ഞയക്കണ്ടല്ലോ എന്നാണെങ്കിൽ അനുപഗമനം ഞാൻ വരാതിരിക്കുന്നത്, എൻ്റെ വരവ് ഇല്ലാത്തത്. ഉപഗമനം സമീപത്തേക്ക് വരുന്നത്, അനുപഗമനം സമീപത്തേക്ക് വരാത്തത്. അത് കേവലം കാര്യഭാരാത്, കാര്യം കേവലം അതുകൊണ്ട് മാത്രമാണ്. എന്തുകൊണ്ടാണ് കാര്യഭാരാത്? ഇവിടെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. കംസനാണ് ഇവിടെ ഭരിച്ചിരുന്നത്. ഇപ്പോ അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ളതായിട്ടുള്ള ഉഗ്രസേനനെ ഞാൻ രാജാവാക്കിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം വൃദ്ധനായിട്ടുണ്ട്. അദ്ദേഹത്തിന് നല്ലോണം സഹായം വേണം. ശത്രുക്കളൊക്കെ വന്നു എന്ന് വരും. അപ്പൊ അതൊക്കെ അവരെയൊക്കെ പറഞ്ഞു നിർത്തിയിട്ട് രാജ്യത്തിൽ തന്നെ ഒരു ക്രമസമാധാനമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അല്ലാതെ കണ്ട് എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് കാര്യഭാരാത്, കാര്യങ്ങളുടെ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ ഭാരം കൊണ്ട്, അതായത് വളരെയധികം ചെയ്തു തീർക്കേണ്ടതുണ്ട് ഇവിടെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ, അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ വരാത്തത്, അല്ലാണ്ട് നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഞാൻ ഞാൻ വരുന്നുണ്ട്, അടുത്ത് തന്നെ വരുന്നുണ്ട്. ഇതുകൊണ്ടാണ് കാര്യഭാരാത് കേവലം, കേവലം കാര്യഭാരം കൊണ്ടാണ്, ചെയ്യാനുള്ളതായിട്ടുള്ള കൃത്യങ്ങളുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ വരാതിരിക്കുന്നത് എന്നാണ്. ഇനി വിശ്ലേഷേ അഭി, ഇപ്പോൾ നമുക്ക് വിരഹം ഉണ്ടായിട്ടുണ്ട് അല്ലേ, വിശ്ലേഷം വേർപാടുണ്ട്, നമുക്ക് എനിക്ക് എൻ്റെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റണില്ല. അങ്ങനെ വിശ്ലേഷം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നിൽ നിന്നും വിശ്ലേഷം ഉണ്ടായിട്ടുണ്ട്, വേർപാട് ഉണ്ടായിട്ടുണ്ട്. എന്നാലും വിശ്ലേഷേ അപി സ്മരണദൃഢതാ സംഭവാത്. അപ്പോൾ വിശ്ലേഷണം ഉണ്ടായി കഴിഞ്ഞാൽ, വേർപാടുണ്ടായാൽ കൂടുതൽ കൂടുതൽ ഓർത്തിരിക്കും. ഈ സ്മരണ ദൃഢത, സ്മരണത്തിൻ്റെ ദൃഢത, സ്മരണം കൊണ്ടുള്ളതായിട്ടുള്ള ആ ദൃഢത കൂടുതൽ ഉറച്ചിരിക്കും. കാണാണ്ടേ ആവുമ്പോൾ ഇപ്പോൾ വരാൻ വൈകിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോൾ എന്താവോ വരാത്തത്, എന്താവോ വരാത്തത് എന്നിങ്ങനെ സ്മരിച്ചും കൊണ്ടേയിരിക്കും, ഓർമ്മിച്ചും കൊണ്ടേയിരിക്കും. അപ്പോൾ ആ സ്മരണ ദൃഢത കൊണ്ട് മാ ഖേദം വേണ്ട എന്നാണ്. അപ്പോൾ ആ നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും സ്മരിക്കാൻ പറ്റൂലോ വിശ്ലേഷമായാൽ, വേർപാടുണ്ടായാലും ആ സ്മരണം കൊണ്ടുള്ളതായിട്ടുള്ള ദൃഢത സംഭവിക്കും എന്നുള്ളത് കൊണ്ട് മാസ്തു ഖേദ ഖേദ മാ അസ്തു, ഖേദം വേണ്ട, മാ അസ്തു വേണ്ടതില്ല, ഖേദം വേണ്ടതില്ല, ഖേദിക്കേണ്ടതില്ല, ദുഃഖിക്കണ്ട. എന്താണെന്ന് വെച്ചാൽ വേർപാടുണ്ടാവുകയാണെങ്കിലും നമുക്ക് ഓർമ്മിക്കാനുള്ളതായിട്ടുള്ള സന്ദർഭങ്ങൾ ധാരാളമാവുകയാണല്ലോ ചെയ്യണത്. മറ്റത് എപ്പോഴും കണ്ടുകൊണ്ടിരുന്നാൽ ഓർമ്മിക്കില്ല, അതിൽ കാ അന്യോന്യം കാണുമ്പോൾ ബാക്കിയൊക്കെ മറന്നു പോകും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, വേർപാടുണ്ടാവുമ്പോൾ ഓർമ്മിക്കല് ധാരാളമായിരിക്കും, വേറെ ചിന്തകളുണ്ടാവില്ല. അപ്പം അങ്ങനെ ഓർമ്മിക്കാനുള്ളത് കൊണ്ട് അവർക്ക് നിങ്ങൾക്ക് ഖേദം വേണ്ട, ദുഃഖം വേണ്ട എന്ന് പറയാണ്. വിശ്ലേഷേ അപി സ്മരണ ദൃഢതാ സംഭവാത് മാ അസ്തു ഖേദ, ഖേദം ഉണ്ടാവില്ല എന്നാണ്, ഉണ്ടാവണ്ട. ബ്രഹ്മാനന്ദേ, ഇനി ബ്രഹ്മാനന്ദേ മിളതി നചിരാത്, ഇനി സംശയമില്ല. അതായത് ഈ ഭഗവാൻ തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള ആ തത്വജ്ഞാനം അവർ ഉറപ്പിക്കുകയാണ്. അവിടെ ഭഗവാൻ ഉറപ്പിക്കുകയാണ്, ഭഗവാന്റെ വാക്കുകളെ കൊണ്ട് ഉദ്ധവരെ ഉറപ്പിക്കുകയാണ്. നചിരാത് താമസിയാതെ, ചിരാത് വളരെ നേരത്തെ കാലത്തിന് ശേഷം, നചിരാത് താമസിയാതെ കണ്ട് ബ്രഹ്മാനന്ദേ മിളതി, നിങ്ങൾക്ക് ആ ബ്രഹ്മാനന്ദം ഉണ്ടാവും, ബ്രഹ്മാനന്ദത്തോട് ചേരും. അതായത് നിങ്ങൾ എന്നെ തന്നെ സ്മരിച്ചും കൊണ്ടിരിക്കൂലോ. ഈ വിശ്ലേഷം ഉണ്ടാവുമ്പോൾ, വേർപാടുണ്ടാവുമ്പോൾ ഗോപസ്ത്രീകളെ ഭഗവാനെ തന്നെ സ്മരിച്ചും കൊണ്ടിരിക്കും. അങ്ങനെ സ്മരിച്ചും കൊണ്ടിരിക്കുമ്പോൾ, എപ്പോഴും ഭഗവാനെ തന്നെ സ്മരിച്ചും കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ആ ഭഗവാനായിട്ട് ഏകീഭാവം ഉണ്ടാവും, മാനസികമായിട്ടുള്ള ഏകീഭാവം ഉണ്ടാവും. അപ്പോൾ ആ ബ്രഹ്മാനന്ദം സിദ്ധിക്കും. ഭഗവാനെ തന്നെ സ്മരിച്ചും കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ആ ബ്രഹ്മാനന്ദം ഉണ്ടാവും. എന്താ വെച്ചാൽ ബ്രഹ്മം തന്നെയാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ആ ബ്രഹ്മാനന്ദേ മിളതി, ആ ബ്രഹ്മാനന്ദം ഉണ്ടായി തീരും താമസിയാതെ കണ്ട്. അപ്പോ പിന്നെ ബ്രഹ്മാനന്ദേ മിളതി നചിരാത് സംഗമോ വാ വിയോഗ തുല്യോ വസ്യാദ് വഹ, നിങ്ങൾക്ക് സംഗമഃ വിയോഗ വാ തുല്യഃ സ്യാദ്. സംഗമം ഈ ശാരീരികമായിട്ടുള്ള കൂടിച്ചേർച്ച അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള വിയോഗം, ഇത് രണ്ടും ഒരുപോലെ ആയിരിക്കും. എന്താ വെച്ചാൽ അവർ ഭഗവാനായിട്ട് ഐക്യം പ്രാപിച്ചു കഴിഞ്ഞു. ശാരീരികമായിട്ടല്ല മാനസികമായിട്ടുള്ള ആ ഐക്യം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് തന്നെയാവുമ്പോൾ അവിടെ സംയോഗവും ഇല്ല വിയോഗവും ഇല്ല അല്ലേ? സംയോഗം ഉണ്ടാവണമെങ്കിൽ രണ്ടെണ്ണം വേണം. വിയോഗം ഉണ്ടാവണമെങ്കിലും രണ്ടായിട്ട് തീരണം എന്നുണ്ടെങ്കിലും അവിടെ രണ്ടെണ്ണം ഉണ്ടായെങ്കിലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ രണ്ട് കയ്യ് എന്ന് വെച്ചാൽ രണ്ട് കയ്യ് കൂടിച്ചേരണം എന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് കൈയായിട്ട് സംയോഗം ഉണ്ടാവണം. ഇനി അത് വിയോഗം വേണമെന്നുണ്ടെങ്കിലോ അത് രണ്ടും വേർപെടണം അല്ലേ? രണ്ട് കയ്യും വേർപെട്ടാലല്ലേ വിയോഗം ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ ഈ ബ്രഹ്മാനന്ദം സിദ്ധിച്ചു കഴിഞ്ഞാൽ ഒന്നേ ഉള്ളൂ. ഒന്നേ ഉള്ളൂ എന്ന് വെച്ചാൽ അതിന്റെ സംയോഗവും വിയോഗവും ഉണ്ടാവില്ലല്ലോ എന്നാണ്. രണ്ടെണ്ണം ഉണ്ടെങ്കിലേ സംയോഗവും വിയോഗവും ഉള്ളൂ. അതില്ല, ഒന്നേ ഉള്ളൂ എന്ന് വെച്ചാൽ ഏകീഭാവം സംഭവിച്ചു കഴിഞ്ഞാൽ, ബ്രഹ്മൈക്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രണ്ട് ഇല്ലാത്തത് കൊണ്ട് സംയോഗവും വിയോഗവും ഒക്കെ ഒന്ന് തന്നെയാണ്, തുല്യം തന്നെയാണ്, ഒരുപോലെ ആയിരിക്കും എന്നാണ്. സംയോ സം ബ്രഹ്മാനന്ദേ മിളതി ന ചിരാത്, താമസിയാതെ കൊണ്ട് ആ ബ്രഹ്മാനന്ദം ഉണ്ടാകുമ്പോൾ സംയോഗ വിയോഗ വാ, സംയോഗമോ വിയോഗമോ ഏതായാലും തുല്യ സ്യാത്, നിങ്ങൾക്ക് തുല്യമായി തീരും. ആ ബ്രഹ്മാനന്ദം ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പൊ ഈ കൂടിച്ചേർച്ച നമ്മൾ ശാരീരികമായിട്ടുള്ളതായിട്ടുള്ള ഈ സംയോഗവും വിയോഗവും ഒക്കെ തുല്യമായിരിക്കും, ഒരുപോലെ ആയിരിക്കും. നിങ്ങൾക്ക് എപ്പോഴും എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവും, ഞാൻ തന്നെയാണ് നിങ്ങൾ എന്നുള്ളതായിട്ടുള്ള ആ ബോധം നിങ്ങൾക്ക് ഉണ്ടാവും എന്നാണ്. ഇതി തവഗിര എന്നുള്ളതായിട്ടുള്ള അങ്ങയുടെ വാക്കുകൊണ്ട് സോ സഹ അകരോത് നിർവ്യഥാഹ താഹ, സോകരോൻ നിർവ്യഥാസ്താഹ. പദം മുറിക്കുമ്പോൾ സഹ അകരോത് താഹ നിർവ്യഥാഹ, നിർവ്യഥാഹ താഹ, സഹ അദ്ദേഹം, താഹ അവരെ, നിർവ്യഥാഹ അകരോത് ദുഃഖമില്ലാത്തവരാക്കി തീർത്തു. നേരത്തെ പറഞ്ഞല്ലോ ജ്ഞാനഗർഭങ്ങളായിട്ടുള്ള വാക്കുകളെ കൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഉള്ളതായിട്ടുള്ള ശ്ലോകത്തില് സോധ വിജ്ഞാനഗർഭൈഹി ത്വത്സന്ദേശൈഹി പ്രകൃതിമനയത് സോധ വിജ്ഞാനഗർഭൈഹി എന്ന് പറയണ്ടായി ഏഴാമത്തെ ശ്ലോകത്തില്. ആ വിജ്ഞാനഗർഭങ്ങളായിട്ടുള്ള പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ആ വിജ്ഞാനഗർഭത പറയുകയാണ് ഇവിടെ. അതായത് അധികം താമസിയാതെ കണ്ട് നിങ്ങൾക്ക് ബ്രഹ്മാനന്ദം ഉണ്ടാവും. എന്നെ കുറിച്ച് തന്നെ എപ്പോഴും സ്മരിച്ചത് കൊണ്ട് സ്മരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ബ്രഹ്മാനന്ദം ഉണ്ടാവും താമസിയാതെ കണ്ട്. ആ ബ്രഹ്മാനന്ദം ഉണ്ടായി കഴിഞ്ഞാൽ ഈ സംയോഗം വിയോഗം എന്നുള്ളതൊക്കെ തുല്യമായി തീരും എന്നുള്ളതായിട്ടുള്ള ആ വിജ്ഞാനപ്രദമായിട്ടുള്ള വാക്കുകളെ കൊണ്ട് അദ്ദേഹം അവരെ നിർവ്യഥകളാക്കി തീർത്തു, ദുഃഖം ഇല്ലാത്തവരാക്കി തീർത്തു എന്ന്. കംസൻ അങ്ങനെയാണല്ലോ, കംസൻ പേടിച്ചും കൊണ്ടാണ്, ഭഗവാനെ പേടിച്ചും കൊണ്ടാണെങ്കിലും എപ്പോഴും ഭയമാണ്. എപ്പോഴാ KRISHNA വരിക, എപ്പോഴാ KRISHNA വരിക എന്നുള്ള ആ ഭയം കൊണ്ടാണ് KRISHNA നെ കൊല്ലാനായിട്ട് ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് അത് പറഞ്ഞയച്ചും കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഭയത്തോടു കൂടി മാത്രം എപ്പോഴും KRISHNA ആണെങ്കിലും KRISHNA നെ തന്നെ സ്മരിച്ചും കൊണ്ടിരുന്നു കംസൻ എന്നാണ്. അപ്പൊ അങ്ങനെ ഒടുക്കം ആ KRISHNA നായിട്ട് ഐക്യം പ്രാപിച്ചു, മോക്ഷം കിട്ടി കംസന് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് പ്രേമം കൊണ്ട് ഈ വിരഹദുഃഖം അനുഭവിച്ചിട്ടാണെങ്കിലും എന്നെ തന്നെ നിങ്ങൾ സ്മരിച്ചും കൊണ്ടിരിക്കും. അങ്ങനെ സ്മരിച്ചും കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബ്രഹ്മാനന്ദം സിദ്ധിക്കും. അങ്ങനെ ബ്രഹ്മാനന്ദം സിദ്ധിക്കുമ്പോൾ ഇവിടെ ദുഃഖം എന്നുള്ളത് ഇല്ലാണ്ടാവും, വിയോഗവും സംശ്ലേഷവും ഒന്നും ഇല്ല, തുല്യമായി തീരും. നിങ്ങളുടെ ദുഃഖമൊക്കെ ഇല്ലാണ്ടാവും എന്ന് അദ്ദേഹം ഉദ്ധവര് ആ ഗോപസ്ത്രീകളെ സമാധാനിപ്പിച്ചു എന്നാണ്. രാധായാമേ പ്രിയതമമിദം മത്പ്രിയൈവം ബ്രവീതി ത്വം കിം മൗനം കലയസി സഖേ മാനിനീ മൽപ്രിയേവ ഇത്യദ്യേവ പ്രവദതി സഖി ത്വൽപ്രിയോ നിർജനേ മാമിത്തം വാദൈരരമയദയം ത്വത്പ്രിയാമുത്പലാക്ഷീം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
എന്റെ രാധയ്ക്കിതിനെയധികം ഇഷ്ടമാണൻ സഖാവേ എന്തേ മൗനം? പ്രിയ സഖിയവൾ രാധയെപ്പോൽ ഭവാനും. കേൾക്കൂ രാധേ തവ കണവനീ മട്ടു ചൊല്ലിയിടും ഓരോന്നെന്നും ചൊല്ലി സരസിജമിഴി കുദ്ധവൻ മോദമേകി.
ഏഷ്യാമി ദ്രാഗനുപഗമനം കേവലം കാര്യഭാരാത് വിശ്ലേഷേപി സ്മരണദൃഢതാ സംഭവാന്മാസ്തു ഖേദഃ. ബ്രഹ്മാനന്ദേ മിളതി ന ചിരാത് സംഗമോ വാ വിയോഗസ്തുല്യോ വസ്യാദിതി തവ ഗിരാ സോകരുന്നിർവ്യഥാസ്താഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വന്നില്ലിപ്പോൾ ചുമതലകളാൽ വേഗമങ്ങെത്തിടാം ഞാൻ. ദുഃഖിക്കേണ്ട വിരഹമതുതാൻ ഓർമ്മയെ ശക്തമാക്കും. ബ്രഹ്മാനന്ദം വരുമുടനെ സംഗമം വിട്ടുപോകൽ രണ്ടും തുല്യം. പുനരിതി ഭവദ്വാക്യവും മിത്രമോദീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.